ചില പേരുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആ പേര് അവരുടെ സ്വഭാവത്തെ നിഴലിക്കും. ഉദാഹരണത്തിന് ഈ സത്യഭാമ എന്നൊരു പേര് അല്ലേ, ഈ ഇടയ്ക്ക് ഭയങ്കര വിവാദമായ ഒരു സ്ത്രീയാണല്ലോ സത്യഭാമ. അവരുടെ പേരിലെ പ്രശ്നമുണ്ട്. ശ്രീകൃഷ്ണൻ്റെ ഭാര്യമാരിൽ ഒരാളാണ് സത്യഭാമ. സത്രാജിത്തിൻ്റെ മകളാണ്. വലിയ പണക്കാരിയാണ്. വലിയ പണക്കാരി ആയതുകൊണ്ട് മറ്റു ഭാര്യമാരോട് പുച്ഛമായിരുന്നു. അതുകൊണ്ട് മറ്റുള്ളവരോട് വളരെ ദാർഢ്യത്തോടുകൂടെ പെരുമാറുന്നൊരു സ്ത്രീയായിരുന്നു ഈ സത്യഭാമ. ഒരിക്കൽ ശ്രീകൃഷ്ണനൊരു തുലാഭാരം നടത്തണമെന്ന് സത്യഭാമ നേർന്നു. തുലാഭാരം തുടങ്ങി. എന്തു സ്വർണം വെച്ചിട്ടും, അതായത് സത്യഭാമയുടെ കൊട്ടാരത്തിലുള്ള സകല സ്വർണം കൊണ്ട് വെച്ചിട്ടും ശ്രീകൃഷ്ണൻ്റെ തട്ട് താൻ തന്നെയിരുന്നു. അപ്പോൾ രുക്മിണി ആ സ്വർണ്ണമൊക്കെ മാറ്റാൻ പറഞ്ഞു. എന്നിട്ട് ഒരു തുളസിപ്പൂ കൊണ്ടുവച്ചു, ഒരു തുളസിക്കതിർ. അത് കൊണ്ടുവച്ചപ്പോൾ രണ്ടും ഈക്വലായി. ചില പേരുകൾ ഇടുന്നത് വലിയ പ്രശ്നമാണ്. അഹങ്കാരവും ദാർഢ്യമൊക്കെ അതിൽ വരും. അതുപോലെ ഗീത എന്ന് പറയുന്ന പേര് ഒരു പ്രശ്നമുള്ള പേരാണിത്. അവർ ഈ സംസാരിച്ചാൽ നിർത്തൂല, തുരുതുരാ സംസാരിച്ചുകൊണ്ടിരിക്കും. ആലോചിച്ചു, ഭഗവത്ഗീത എത്ര സമയം വേണം? ഒരു യുദ്ധത്തിനിടയിലാണ് ശ്രീകൃഷ്ണൻ അത് പറഞ്ഞത്. അപ്പം ഇത്രയും സമയം അവിടെ വെയിറ്റ് ചെയ്യേണ്ടതില്ല. അതുപോലെ ഇനി ഭയങ്കര രസമുള്ളൊരു പേരുണ്ട്, രാഹുൽ. പണ്ട് ബുദ്ധൻ്റെ മകൻ്റെ പേരായിരുന്നു രാഹുൽ. രാഹുൽ അച്ഛനോട് ചെന്ന് സ്വത്ത് ചോദിച്ചപ്പോൾ ബുദ്ധൻ തൻ്റെ കാവ്യവസ്ത്രം കീറി പകുതി ഉടുപ്പിച്ചു പറഞ്ഞു, ഇതാണ് എൻ്റെ സ്വത്തം. അങ്ങനെ ഒരു അബദ്ധത്തിൽ രാഹുൽ എന്ന് ചാടി. അവരുടെ നാക്ക് സ്വല്പം മിസ്റ്റേക്കാണ്. രാഹുൽ എന്ന് പേരുള്ള ആരും നിങ്ങൾ എടുത്തു നോക്കിയാൽ മതി. ഏയ്, ഞാൻ രാഹുൽ ഗാന്ധിയോ രാഹുൽ ഈശ്വരനെയോ രാഹുൽ മാങ്കൂട്ടത്തെയോ ഒന്നും ഉദ്ദേശിച്ചില്ല കേട്ടോ. പക്ഷേ ഒരു പ്രശ്നമാണ് ഈ പേര് എന്ന് പറയുന്നത്.